ഈ അടുത്തിടെയായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് കൊലപാതകങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ്. ഒന്നിനു പിറകെ ഒന്നൊന്നായി നാളുകൾക്ക് ശേഷം തെളിയുന്ന കൊലപാതകങ്ങൾ സിനിമാ കഥയെ വെല്ലുന്ന തരത്തിലുള്ളതാണ്. അതിൽ ചോരക്കുഞ്ഞു മുതൽ വയോധിക വരെ ഉൾപ്പെടുന്നു. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, കേരളത്തിലെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച കൊലപാതക പരമ്പരകളാണ്. ഏറ്റവും ഒടുവിലായി തെളിഞ്ഞ കൊലപാതക കേസ് കടവന്ത്രയിൽ നിന്ന് കാണാതായ 73-കാരിയായ സുഭദ്രയുടേതാണ്. ആലപ്പുഴയിലാണ് ഇവരുടെ മൃതദേഹം കണ്ടെത്തുന്നത്. സുഭദ്രയെ കാണാതായി മൂന്നാം നാൾ മകൻ നൽകിയ പരാതിയിലാണ് പോലീസ് അന്വേഷണം ആരംഭിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് ആരംഭിച്ച അന്വേഷണം ഒടുവിൽ എത്തി നിന്നത് ആലപ്പുഴയിൽ കലവൂരിലെ ഒരു വീട്ടുവളപ്പിലാണ്. സംഭവം കൊന്നു കുഴിച്ചിട്ടത് തന്നെ. 73 വയസ്സുകാരിയായ സുഭദ്ര ഒറ്റയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്. ഇവരെ കാണാൻ ഇടയ്ക്കൊരു സ്ത്രീ വന്നിരുന്നുവെന്നും അവർക്കൊപ്പമാണ് സുഭദ്ര കൊച്ചിയിൽ നിന്ന് പോയതെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. സുഭദ്രയുടെ പക്കൽ സ്വർണവും പണവും ഉണ്ടായിരുന്നു. ഇത് കവർന്ന ശേഷമുള്ള കൊലപാതകമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. 2024 ഓഗസ്റ്റ് 11-ന് ആലപ്പുഴയിലെ നവജാത ശിശുവിന്റെ മരണവും കേരളക്കരയെ ഞെട്ടിച്ച മറ്റൊരു സംഭവമായിരുന്നു. ആലപ്പുഴ ചേർത്തല പൂച്ചാക്കൽ സ്വദേശിയായ ഡോണ ആഗസ്റ്റ് 6-നാണ് കുഞ്ഞിന് ജന്മം നൽകിയത്. ഇവർ അവിവാഹിതയായിരുന്നു. 7-നാണ് കുട്ടിയെ കുഴിച്ചു മൂടുന്നത്. പ്രസവശേഷം കാമുകൻ തോമസ് ജോസഫിനെ പൂച്ചാക്കലിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ ഡോണ കുട്ടിയെ കൈമാറുകയായിരുന്നു. ഫോറൻസിക് സയൻസ് കോഴ്സ് കഴിഞ്ഞയാളാണ് ഡോണ. രാജസ്ഥാനിൽ പഠിക്കുമ്പോഴാണ് തോമസ് ജോസഫുമായി ഡോണ അടുക്കുന്നത്. പ്രസവശേഷം ഡോണ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. ഡോക്ടർക്ക് തോന്നിയ സംശയത്തിൽ നിന്നാണ് കൊലപാതകം പുറത്തറിയുന്നത്. ഇതുപോലെ തന്നെ 2024 സെപ്റ്റംബർ 2-ന് മറ്റൊരു അരുങ്കൊല കേരളത്തെ ഞെട്ടിച്ചു. ചോരക്കുഞ്ഞിനെ കൊന്ന് കുഴിച്ചുമൂടിയ അമ്മ ആശയും കാമുകൻ രതീഷും പോലീസിന്റെ പിടിയിലാകുന്നു. സംഭവം ഇങ്ങനെ: ജനിച്ച് 5 ദിവസം പ്രായമായ ആൺകുഞ്ഞാണ് കൊല്ലപ്പെട്ടത്. ഓഗസ്റ്റ് 26-ന് ജനിച്ച കുഞ്ഞിനെ 31-ന് ശ്വാസം മുട്ടിച്ച് കൊല്ലുകയായിരുന്നു. അമ്മയുടെ കാമുകൻ രതീഷിന്റെ വീട്ടിലാണ് കുഞ്ഞിന്റെ മൃതദേഹം കുഴിച്ചിട്ടത്. വീട്ടിലെ ശൗചാലയത്തിൽ നിന്നാണ് പോലീസ് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെടുത്തത്. കുഞ്ഞിന്റെ മൃതദേഹം ആദ്യം വീട്ടുവളപ്പിൽ കുഴിച്ചിട്ടെങ്കിലും സംഭവം പുറത്തായതോടെ മാന്തിയെടുത്ത് ശൗചാലയത്തിൽ കത്തിക്കാനും രതീഷ് ശ്രമിച്ചിരുന്നു. രതീഷ് ഒറ്റയ്ക്കാണ് കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചു കൊന്നത്. ആശ പ്രസവിച്ചതറിഞ്ഞ് ആശാപ്രവർത്തകർ കുട്ടിയെ അന്വേഷിച്ചപ്പോഴാണ് സംഭവത്തിൽ ദുരൂഹത തോന്നിയത്. ഇവർ പോലീസിനെ അറിയിച്ചതോടെയാണ് വിവരം പുറത്തറിയുന്നത്. പ്രസവ സമയത്ത് ആശയ്ക്കൊപ്പം ആശുപത്രിയിൽ നിന്നത് രതീഷായിരുന്നു. ഭർത്താവ് എന്ന പേരിലാണ് ആശയ്ക്കൊപ്പം രതീഷ് നിന്നത്. ഓഗസ്റ്റ് 31-നാണ് ഇരുവരും ആശുപത്രി വിട്ടത്. പിന്നീട് ആശയാണ് കുഞ്ഞിനെ ബിഗ് ഷോപ്പറിലാക്കി രതീഷിന് കൈമാറിയത്. ആശുപത്രിയിൽ നിന്നെത്തിയ ദിവസം തന്നെയാണ് കൊലപാതകം നടത്തിയത്. 2024 ജൂലൈ 2 മാന്നാറിൽ നിന്ന് 15 വർഷം മുൻപ് കാണാതായ യുവതിയുടേതും കൊലപാതകമാണെന്ന സൂചന ലഭിച്ചത് ഇക്കഴിഞ്ഞ ജൂലൈയിലാണ്. സിനിമയെ വെല്ലുന്ന തിരക്കഥയാണ് കലയുടെ കാര്യത്തിൽ സംഭവിച്ചത്. മദ്യപാനത്തിനിടയിൽ പറഞ്ഞു പോയ കാര്യം ഊമക്കത്തായതോടെയാണ് 15 വർഷം മുൻപ് കാണാതായ ശ്രീകല കേസിൽ പോലീസ് വീണ്ടും അന്വേഷണം ആരംഭിക്കുന്നത്. ഇതിലാണ് കൊലപാതക സൂചന പുറത്തറിഞ്ഞത്.
കലയെ ഭർത്താവ് അനിൽകുമാറും സുഹൃത്തുക്കളും ചേർന്ന് കൊലപ്പെടുത്തുകയായിരുന്നു. 2024 ഏപ്രിൽ 22-ന് രണ്ടാം വിവാഹത്തെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ വയോധികയായ സഹോദരിയെ സഹോദരൻ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ മറ്റൊരു സംഭവം പുറത്തു വന്നിരുന്നു. ഏപ്രിൽ 18-നായിരുന്നു സംഭവം. മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് 12-ാം വാർഡ് പൂങ്കാവ് വടക്കൻ പറമ്പിൽ റോസമ്മയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ സഹോദരൻ ബെന്നി പോലീസ് പിടിയിലായിരുന്നു. ബെന്നിയുടെ വീടിന്റെ അടുക്കളയുടെ പുറകിലെ വാതിൽപ്പടിയോട് ചേർന്നുള്ള ഭാഗത്തായിരുന്നു വയോധികയുടെ മൃതദേഹം കുഴിച്ചിട്ടത്. ഇഷ്ടിക നിരത്തി കുഴി മൂടിയിരുന്നു. റോസമ്മയുടെ സുഹൃത്ത് അന്വേഷിച്ചെത്തിയതോടെ സഹോദരിയുടെ മകളോട് ബെന്നി കുറ്റസമ്മതം നടത്തുകയായിരുന്നു. ഇത്തരത്തിൽ 2024 മാർച്ചിൽ ഇടുക്കി കട്ടപ്പനയിലുണ്ടായ ഇരട്ട കൊലപാതകം പുറത്തറിഞ്ഞത് കേരളത്തെ ഞെട്ടിച്ച മറ്റൊരു സംഭവമായിരുന്നു. ആഭിചാരക്രിയകളുടെ മറവിൽ മന്ത്രവാദി നിതീഷും വിഷ്ണുവും വിഷ്ണുവിന്റെ അച്ഛൻ വിജയനും ചേർന്ന് 2016-ലാണ് സഹോദരിയുടെ കുഞ്ഞിനെ കൊന്ന് കുഴിച്ചുമൂടുന്നത്. പിന്നീട് വിവരം പുറത്തറിയുമെന്ന് ഭയന്നിട്ടാകാം 2023-ൽ മന്ത്രവാദി നിതീഷ് വിഷ്ണുവിന്റെ അച്ഛൻ വിജയനെയും കൊലപ്പെടുത്തി കുഴിച്ചുമൂടി. എന്നാൽ ഈ കൊലപാതകം വിഷ്ണുവിന്റെയും അമ്മയുടെയും ഒത്താശയോടുകൂടിയായിരുന്നു. വിഷ്ണുവിന്റെ അമ്മ സുമയും കേസിലെ പ്രതിയാണ്. 2024-ൽ മോഷണ കേസിന്റെ ചുവട് പിടിച്ച് പോലീസ് നടത്തിയ അന്വേഷണമാണ് ഇരട്ടക്കൊലപാതകത്തിന്റെ ചുരുളഴിച്ചത്. ഇക്കഴിഞ്ഞ നാളുകളിൽ പുറത്തു വന്ന കൊലപാതകങ്ങളിൽ സിനിമയെ വെല്ലുന്ന തിരക്കഥകളാണ് പലതിനും പിന്നിലുണ്ടായിരുന്നത്. എന്നാൽ കുഴിച്ചുമൂടിയ യാഥാർത്ഥ്യങ്ങളെല്ലാം കേരള പോലീസ് കുഴിതോണ്ടി പുറത്തെടുത്തു. കേരളത്തിലും ഇത്തരത്തിൽ കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നു എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടതാണ്. സത്യം എത്ര ആഴത്തിൽ കുഴിച്ചു മൂടിയാലും അതൊരു നാൾ കാർമേഘം മൂടിയ സൂര്യനെ പോലെ മറ നീക്കി പുറത്തു വരിക തന്നെ ചെയ്യും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.